പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന ചില റിപ്പോർട്ടുകൾ കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ കണ്ടിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്ത് സംസ്ഥാനത്തും രാജ്യത്ത് ഒട്ടാകെയും വളരെ വലിയ രീതിയിൽ വിതരണം ചെയ്യുന്ന, പണമായിട്ട് തന്നെ വിതരണം ചെയ്യുന്ന ഒരു പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധി. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ പോലെ തന്നെ ബൃഹത്തായ ഒരു പദ്ധതി എന്ന് തന്നെ ഇതിനെ സം നമുക്ക് പറയുവാൻ സാധിക്കും. പ്രത്യേകിച്ച് കേരളത്തിലാകമാനം അൻപത്തിരണ്ട് ലക്ഷത്തിന് അറുപത്തിരണ്ട് ലക്ഷത്തിന് മുകളിൽ ക്ഷേമ പെൻഷനാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ കിസാൻ സമ്മാൻ നിധിയും ഏകദേശം വലിയ രീതിയിൽ തന്നെ ഒൻപത് ലക്ഷത്തിനടുത്ത്, ക്ഷമിക്കണം, പതിനെട്ട് ലക്ഷത്തിനടുത്ത് ആളുകൾക്ക് ഇതിൻ്റെ ആനുകൂല്യം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടാ രണ്ടായിരം രൂപ വീതം ലഭിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. മാത്രവുമല്ല, ഈ ഒരു പദ്ധതി പ്രകാരം തുകയുടെ വർധനവ് ഉണ്ടാകുമെന്ന് മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. പല സമയങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാവുകയും പക്ഷേ തുകയുടെ വർധനവ് ഉണ്ടാവിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ മൂന്നാം തവണ അധികാരത്തിലേറിയതിന് ശേഷം പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ആദ്യമായിട്ട് ഒപ്പിട്ട ഫയൽ എന്ന് പറയുന്നത് കിസാൻ സമ്മാൻ നിധിയുടെ സാമ്പത്തികമായുള്ള ഈ രണ്ടായിരം രൂപയുടെ വിതരണമായിരുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിരുന്ന ജെ പി നദ്ദ തന്നെ പറഞ്ഞിരുന്നത് കിസാൻ സമ്മാൻ നിധി തുക ഉയർത്തും എന്നുള്ളൊരു കാര്യമാണ്. ഇപ്പോഴിതാ വീണ്ടും ബഡ്ജറ്റ് വന്നിരിക്കുകയാണ്. അടുത്ത അടുത്ത ദിവസങ്ങളിൽ ബഡ്ജറ്റ് വരികയാണ്. ബഡ്ജറ്റിൽ കിസാൻ സമ്മാൻ നിധി തുക ഉയർത്തും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് ഒരു ആറായിരത്തിൽ നിന്ന് എണ്ണായിരം രൂപ വരെയൊക്കെയാക്കി ഉയർത്താനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇങ്ങനെ വർദ്ധിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തുക നമുക്ക് നാല് മാസത്തിൽ ഒരിക്കൽ കിട്ടുന്നത് മൂന്ന് മാസത്തിൽ ഒരിക്കൽ എന്ന രീതിയിലേക്കാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെയാണ് ഉയർത്തുന്നത് എങ്കിൽ, അതായത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വർദ്ധിപ്പിക്കുന്നത് എങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതമുള്ള മൂന്ന് ഗഡുക്കളായി വരാനും സാധ്യതയുണ്ട്. എന്തിനായാലും തുക വർദ്ധിപ്പിക്കാനുള്ള ഒരു സാധ്യത നാളത്തെ ബഡ്ജറ്റോട് കൂടി ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇത് കൂടാതെ തന്നെ കുടിശ്ശികയായിട്ട് കിടക്കുന്ന ആളുകൾക്ക് ഇ കെ വൈ സി ഒക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ അവർക്ക് കുടിശ്ശിക തുകകളെല്ലാം വിതരണം ചെയ്യുമെന്നുള്ളൊരു കാര്യം കൂടിയൊന്ന് മനസ്സിലാക്കുക. ഈ മാസത്തെ തുകയുടെ വിതരണം ഉടനെ തന്നെ ഉണ്ട്. ഫെബ്രുവരി മാസത്തിൽ തന്നെ കിസാൻ സമ്മാൻ നിധി തുക പത്തൊൻപതാമത്തെ ഗഡു രണ്ടായിരം രൂപ ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. പത്തൊമ്പതാമത്തെ ഗഡു എന്ന് പറയുമ്പോൾ ഏകദേശം ഇപ്പോൾ മുപ്പത്തി എണ്ണായിരം രൂപയാണ് തിരിച്ചടവില്ലാത്ത തുകയായിട്ട് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്നത്. വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ തുക നാളിതുവരെയായും യാതൊരു തരത്തിലുമുള്ള കുടിശ്ശിക ഉണ്ടായിട്ടില്ല. ഈ കെ വൈ സി ഒക്കെ ചെയ്യാത്തതിൻ്റെ പേരിൽ ഉണ്ടായ തടസ്സങ്ങൾ മാത്രമേ ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളൂ. ഇതുതന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ക്ഷേ ക്ഷേമ പെൻഷൻ പോലെ തന്നെ ബൃഹത്തായ ഒരു പദ്ധതി ആനുകൂല്യം നിങ്ങൾക്കും അടുത്ത ദിവസം മുതൽ ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക്.